നമസ്കാരം. hindu ദേവതയായ മഹാകാളിയുടെ വേഷം ധരിച്ച് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ കനേഡിയൻ rappar ടോമി ജെനസിനെതിരെ വൻ വിമർശനമാണിപ്പോൾ ഉയരുന്നത്. സംഗീത ആൽബത്തിൽ കാളിദേവിയുടെ വേഷത്തിലെത്തിയ കനേഡിയൻ rappar മഹാനെറുകേടാണ് കാണിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. തമിഴ് സ്വീഡിഷ് വംശജയായ ജെനിസിസ് യാസ്മിൻ മോഹൻരാജ് എന്ന ടോമി ജെനിസിസ് ആണ് രൂക്ഷ വിമർശനങ്ങൾക്ക് ഇടയാകുന്നത്. ടോമിയുടെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രൂ ബ്ലൂ എന്ന ഗാനത്തിന്റെ വീഡിയോ രംഗങ്ങളാണ് ചർച്ചയാകുന്നത്. താരത്തിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ജെനിസിസ് എന്ന ആൽബത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പാട്ടാണ് ട്രൂ ബ്ലൂ. ഇതിൽ കാളിദേവിയെയാണ് ഗായിക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്റർനെറ്റിലെ ഏറ്റവും മിതമായ അണ്ടർഗ്രൗണ്ട് റാപ്പ് രാജ്ഞി എന്നറിയപ്പെട്ടിരുന്ന ഗായികയാണ് ടോമി. ശരീരം മുഴുവൻ നീല നിറത്തിലെ പെയിന്റ് അടിച്ച് സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ നിറത്തിലെ ബിക്കിനിയുമാണ് ഗായിക ആൽബത്തിൽ അണിഞ്ഞിരിക്കുന്നത്. ചുവന്ന നിറത്തിലെ പൊട്ടും വെച്ചിട്ടുണ്ട്. ആൽബത്തിൽ കാളിദേവി ആക്ഷേപകരമായി ചിത്രീകരിച്ചുവെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. ഗായിക കയ്യിൽ കുരിശും പിടിച്ചിട്ടുണ്ട്. ഇതും വിമർശനങ്ങൾക്കിടയാക്കുന്നു. പാട്ടിനിടെ ടോമി കുരിശിൽ നക്കുകയും കൈകൂപ്പുകയും ചെയ്യുന്നു. ഗാനത്തിന് കടുത്ത വിമർശനമാണ് ലഭിക്കുന്നത്. ഗാനത്തിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒരുപോലെ ആക്ഷേപിച്ചുവെന്ന് ചിലർ ആരോപിച്ചു. ഇത് ദൈവനിന്ദയാണ്. hindu വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ആരും എതിർക്കില്ലെന്ന് അവർക്കറിയാം. ഇത് മറ്റു ചിലർ കമന്റായി രേഖപ്പെടുത്തുന്നു. അതേസമയം തമിഴ് സ്വീഡിഷ് വേരുകളുള്ള കനേഡിയൻ റാപ്പറാണ് ജെനസിസ്. ഒരിക്കൽ ഡേസിസ് മാഗിൽ അവരെ വിശേഷിപ്പിച്ചത് ഇന്റർനെറ്റിലെ ഏറ്റവും മിതമായ അണ്ടർഗ്രൗണ്ട് റാപ്പ് റാണി എന്നായിരുന്നു. തന്റെ ഏറ്റവും പുതിയ music വീഡിയോയിൽ ജെനസിസ് പ്രത്യക്ഷപ്പെടുന്നത് നീല ബോഡി പെയിന്റും സ്വർണ്ണാഭരണങ്ങളും ചുവന്ന പൊട്ടും ധരിച്ചുകൊണ്ടാണ്. എന്നാൽ പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഇതിന്റെ പേരിൽ ഉയരുകയായിരുന്നു. ടോമി ജെനസിസിന്റെ വരാനിരിക്കുന്ന ആൽബമായ ബെനസിസിന്റെ ഭാഗമാണ് ട്രൂ ബ്ലൂ എന്ന ഗാനം. മഹാകാളിയുടെ വേഷത്തിന്റെയും കയ്യിൽ പിടിച്ചിരിക്കുന്ന കുരിശിന്റെയും പേരിൽ വ്യാപകമായ വിമർശനങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് നിരവധി പേരാണ് കമന്റുകൾ ആവശ്യപ്പെടുന്നത്. 2015-ൽ ഔഫുൾ റെക്കോർഡ്സിലൂടെയാണ് ഈ വിവാദ rappar സംഗീത ജീവിതം ആരംഭിച്ചത്. വേൾഡ് വിഷൻ എന്ന മിക്സ് ടേപ്പ് പുറത്തിറക്കി. പിന്നീട് സൗണ്ടർ റെക്കോർഡഡ് യൂണിവേഴ്സിറ്റിയുമായി ഒപ്പുവെച്ചു. 2018-ൽ ടോമി ജെനിസിസും 2021-ൽ ഗേൾവിലോക്സ് എക്സും പുറത്തിറക്കി. എമിലി കാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സിനിമയിലും ശില്പത്തിലും ബിരുദം നേടിയ അവർ കാൽവിൻ ക്ലൈനർ പോലുള്ള ബ്രാൻഡുകളുമായി ചാർലി XX AI പോലുള്ള കലാകാരന്മാരുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം അടുത്തിടെയായി hindu ആചാരങ്ങൾക്കും ഹൈന്ദവ ദൈവങ്ങൾക്കും മുൻനിർത്തി ഇത്തരം അധിക്ഷേപപരമായ പ്രവർത്തികൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അടുത്തിടെ hindu ദൈവങ്ങളെ അപകീർത്തികരമായി ചിത്രീകരിച്ചു എന്ന പരാതിയിൽ ചലച്ചിത്ര സംവിധായിക ലീന മണിമേഖലയ്ക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. സിഗരറ്റ് വലിക്കുന്ന കാളിദേവിയുടെ ഡോക്യുമെന്ററി പോസ്റ്ററായിരുന്നു വിവാദമായിരുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പടർത്താൻ ശ്രമിക്കുക, മതവികാരം വ്രണപ്പെടുത്തി എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. തമിഴ്നാട്ടിലെ മധുര സ്വദേശിയാണ് ലീന മണിമേഖല.
ഇവരുടെ പുതിയ ഡോക്യുമെന്ററിയുടെ പോസ്റ്ററിൽ കാളിദേവിയെ പോലെ വസ്ത്രധാരണം ചെയ്ത സ്ത്രീ പുകവലിക്കുന്നതാണ് ചിത്രീകരിച്ചിരുന്നത്. പശ്ചാത്തലത്തിൽ LGBT സമൂഹത്തിന്റെ ഫ്ളാഗും കാണാം. ഇതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. കാളിദേവിയെ അപമാനിച്ചു എന്നാരോപിച്ച് മണിമേഖലയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതിഷേധമാണ് ഉണ്ടായത്. സമാനമായ വിവാദമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.